ഇതുണ്ടോ, പച്ച പരവതാനി വിരിച്ചതുപോലെ എൻ്റെ പൊന്നാങ്കണ്ണി ചീര വളരുന്നത് കണ്ടോ. ഇത് വെയിലത്ത് നിന്നാൽ പച്ച നിറ പച്ച നിറം മാറി ബ്രൗൺ നിറമായിട്ട് വരും. തണലത്ത് നിന്നാൽ ഇതുപോലെ പച്ച നിറമായിട്ട് വരും. അതാണ് പൊന്നാങ്കണ്ണി ചീരയുടെ ആദ്യത്തെ ഒരു ലക്ഷണം. ഒരു വർഷം മുമ്പ് മുന്നൂറ്റി അൻപത് രൂപ വില പ്രകാരം ഞാൻ ഈ പൊന്നാങ്കണ്ണി ചീര ഒരു സൊസൈറ്റി സൊസൈറ്റിയല്ല പ്രൈവറ്റ് പാർട്ടിയാണ്, പ്രൈവറ്റ് പാർട്ടിയുടെ അടുത്തുനിന്ന് വാങ്ങിച്ചു. എന്നിട്ട് നട്ടിട്ടാണ് ഇതിപ്പോൾ ഇത്രയും വിസ്താരമായിട്ട് വളർന്ന് പന്തലിച്ച് ഇതുണ്ട് കുറ്റിക്കാട് പോലെയൊക്കെ വളർന്നു വരുന്നു. ഇത് മാത്രമല്ല, അതിനപ്പുറത്തുമുണ്ട്, അവിടെയുണ്ട് കുറച്ച്, അവിടെയുണ്ട്. ഇതിൻ്റെ ഗുണത്തെപ്പറ്റി ഞാൻ അധികം പറയുന്നില്ല, ഞാൻ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ് ഇതിൻ്റെ ഗുണം എന്താണെന്ന്. നാൽപ്പത്തഞ്ച് വയസ്സൊക്കെ കഴിഞ്ഞവർ തീർച്ചയായിട്ടും ഇത് നട്ടു വളർത്തണം. ആഴ്ചയിലൊരു മൂന്ന് പ്രാവശ്യമെങ്കിലും ഒരു പിടി ഇലയെടുത്ത് തോരൻ വെച്ച് കഴിക്കണം. ഒരു പിടി എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, കുറച്ച് മതി. ഇത് ഇത്രയും മതി ഒരാൾക്ക്. കണ്ടോ, ഇത്രയും മതി ഒരാൾക്ക്. അതാണ് ഈ ഒരു പിടി. അത്രയും ഇല മതി, മറ്റ് ചീര പോലെ കഴിക്കേണ്ട ആവശ്യമില്ല. ഇത് നട്ടപ്പോൾ ഇതിനെ കുറച്ച് ചാണകപ്പൊടി മാത്രം ഇട്ട് കൊടുത്തു. അത് വേപ്പിൻ പിണ്ണാക്കോ അല്ലെങ്കിൽ എല്ലുപൊടി ഒന്നും വേണ്ട, ഒരല്പം ചാണകപ്പൊടി വിതറി കൊടുത്തിട്ട് അവിടെയാണ് ഞാനിത് നട്ടത്. പിന്നീട് മുഴുവൻ കൊടുക്കുന്നത് ഈ സാധനമാണ്, ഈ സ്ലറിയാണ് കൊടുക്കുന്നത്. കണ്ണിൻ്റെ കാഴ്ചശക്തി ഇരട്ടിയാക്കി വർദ്ധിപ്പിക്കാൻ ഇതിന് സാധിക്കും. അതുപോലെ തന്നെ തിമിരം വരാതിരിക്കാൻ ഏറ്റവും നല്ലതാണ്. ഒരുപാട് കാര്യങ്ങളുണ്ട്, എല്ലാം ഞാൻ വിശദീകരിക്കുന്നില്ല. പറഞ്ഞു വരുന്നത്, ഇതെല്ലാവരും കേരളത്തിലെ എല്ലാ വീടുകളിലും ഇത് കൃഷി ചെയ്യണം. ചിലരിത് വ്യാവസായികമായി കൃഷി ചെയ്യുന്നുണ്ട്, ഞാനും ആ കൂട്ടത്തിൽപ്പെട്ടതാണ്. നിങ്ങൾക്ക് ഇത് കൃഷി ചെയ്ത് തോരനുണ്ടാക്കി വീട്ടിൽ സാധാരണ കഴിക്കാനും അല്ലാതെ ഇത് വ്യാവസായികമായി കൃഷി ചെയ്യാനും നല്ല വരുമാനം ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരു സാധനമാണ്. ഇത് സാധാരണ ഒരു ചീരയല്ല, മെഡിസിനൽ പ്ലാന്റാണ്. തലമുടി വളരാൻ എല്ലാ ഗുണങ്ങളുമുള്ള ഒരു ചീര. ഇതൊക്കെ ഞാൻ ഓൺലൈനിൽ കൊടുക്കാൻ വേണ്ടി തയ്യാറാക്കി വച്ചിരിക്കുന്ന പാക്കറ്റുകളാണ്. ഇത് ഒരു മുപ്പത് ഇരുപത്തഞ്ചിനും മുപ്പത്തഞ്ചിനും ഇടയ്ക്ക് ഇതിൻ്റെ തൈകൾ നടാൻ പറ്റും. അതായത് ഒരു തല നമ്മൾ കിള്ളിയെടുത്ത് ഒരു വിരൽ നീളത്തിൽ എടുത്തിട്ടാണ് നടുന്നത്. പിന്നെ അടിയിലേക്കുള്ള ആ വേരുള്ള വശം അതും വേറെ നടാം. ഇതിങ്ങനെ വരുന്ന ചെനപ്പുകളൊക്കെ കണ്ടോ, ഒന്ന് രണ്ട് മൂന്ന് നാല്, പിന്നെ അടിയിൽ വേരുള്ളത് ഒന്ന് അഞ്ച്. അപ്പോൾ ഈ ഒരു തണ്ടിൽ നിന്നും അഞ്ചെണ്ണം നമുക്ക് നടാൻ പറ്റും. കണ്ടോ, ഈ ഒരു തണ്ടിൽ നിന്ന്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഈ മുപ്പത്തഞ്ചൊക്കെ നടാമെന്ന് പറയുന്നത്. എളുപ്പമാണ് നടാൻ. നട്ടു കഴിഞ്ഞാൽ ഒരു ഏഴ് ദിവസത്തേക്ക് ഒന്ന് വെള്ളം തളിച്ചു കൊടുക്കണം. വെള്ളം എല്ലാ കാലത്തും കൊടുക്കാം. ദിവസവും തളിച്ചു കൊടുക്കേണ്ടത് ഏഴ് ദിവസത്തേക്കാണ്. കുറച്ച് തണൽ കൊടുക്കണം, അത്രയും ചെയ്താൽ മതി. പിന്നെ ഞാൻ കാണിച്ചിരിക്കുന്ന സ്ലറി അത് പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതാണ്. ഇത് മുന്നൂറ് രൂപയാണ് ഇത് ഞാൻ ഓൺലൈനിൽ കൊടുക്കുന്നത്. അപ്പോൾ എനിക്ക് സ്പീ സ്പീഡ് പോസ്റ്റിൽ അയക്കുന്നതുകൊണ്ട് അറുപത്താറ് രൂപ പോസ്റ്റൽ ചാർജ് തന്നെ വരും. പിന്നെ ബോക്സ് മറ്റ് കാര്യങ്ങളെല്ലാം കൂടി മൊത്തം നൂറ് രൂപ കൂടുതൽ എനിക്ക് വരും. പക്ഷേ ആവശ്യപ്പെടുന്നവർ മുന്നൂറ് രൂപ മാത്രം തന്നാൽ മതി. ഞാൻ മുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ് ഇരുപത് തണ്ട് വാങ്ങിച്ചത് കഴിഞ്ഞ കൊല്ലം. പക്ഷേ ആ വിലയ്ക്കൊന്നും ഞാൻ കൊടുക്കുന്നില്ല. ഇതിന് ഭയങ്കര വിലയാണ്. ഇപ്പോൾ മലപ്പുറത്തുനിന്നൊരു ഇത്ത എന്നോട് ഇത് ഒരു കിലോ തരാമോ എന്ന് ചോദിച്ചു. ഒരു കിലോ ഇതിൻ്റെ തണ്ട്, അതിൻ്റെ വില പറയാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞ ആയിരം രൂപയാണ്, ഇത്ത തൊള്ളായിരത്തി അമ്പത് അയച്ചു തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചുള്ളത്, ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ടേ അയക്കാൻ പറ്റുള്ളൂ. കാരണം എൻ്റെ കയ്യിലിരിക്കുന്ന കവറെല്ലാം ഈ മുന്നൂറ് രൂപയ്ക്ക് കൊടുക്കുന്ന കവറുകളാണ്. അപ്പോൾ ഇത് പറിച്ചെടുത്ത് വേര് പിടിപ്പിക്കാൻ സമയമുള്ളതുകൊണ്ട് രണ്ടാഴ്ച സമയം കഴിയും. അല്ലെങ്കിൽ ഇത്താക്ക് ഞാൻ ഇത് അഞ്ച് പാക്കറ്റ് അയച്ചു തരാം, അപ്പോൾ അതിന് ആയിരം രൂപ, അതിന് തൊള്ളായിരത്തി അമ്പത് തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ ഒരു കിലോയ്ക്ക് പകരം ഈ അഞ്ച് പാക്കറ്റാണ് അവർക്ക് അയച്ചു കൊടുത്തത്. അവർക്കിത് കൃഷി ചെയ്ത് വരുമാനം ഉണ്ടാക്കാനുള്ളതാണെന്ന് എന്നോട് പറഞ്ഞു. അപ്പോൾ പലർക്കും ഇതിങ്ങനെ ചെയ്യാം. നിങ്ങൾ കൃഷിക്ക് വേണ്ടി ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ അഞ്ച് പാക്കറ്റ് വാങ്ങിക്കുന്നതാണ് നല്ലത്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളത് മാത്രമല്ല, ഒരുപാട് വിപണന സാധ്യതയും കൂടി ഉള്ളതാണ് ഈ പൊന്നാങ്കണ്ണിച്ചീര. ഇതിപ്പോൾ എല്ലാവർക്കും അറിയാം. ഞാനിതിനെപ്പറ്റി ഒരുപാട് പുകഴ്ത്തി പറഞ്ഞ് ഞാൻ ഇത് കൊടുക്കുന്നത് കൊണ്ട് പറയുന്നതല്ല. നിങ്ങൾക്കിത് യൂട്യൂബിൽ അല്ലെങ്കിൽ ഗൂഗിളിൽ ഒക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഗുണങ്ങളറിയാം. ഡയാലിസിസ് ചെയ്യുന്നവർ മാത്രം ഇത് കഴിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. അരിഞ്ഞിട്ട് പതിനഞ്ച് മിനിറ്റ് വെള്ളത്തിലിട്ടിട്ട് ശേഷം അത് പിഴിഞ്ഞെടുത്താണ് ചെയ്യേണ്ടത്. തുറന്ന് മൂടി വയ്ക്കാതെ തുറന്ന് പാചകം ചെയ്യണം. അതായത് തോരൻ വയ്ക്കുക. തോരൻ വയ്ക്കലാണ് ഇതിൻ്റെ പണി. അങ്ങനെ കഴിക്കുക. അത് ഡയാലിസിസ് ചെയ്യുന്നതുകൊണ്ട് ഇരിക്കുന്നവർക്ക് മാത്രം, അല്ലാത്തവർക്കൊക്കെ എപ്പോൾ വേണമെങ്കിലും എത്ര വേണമെങ്കിലും കഴിക്കാം. അപ്പോൾ ആവശ്യക്കാർ സാധാ ഫോണിൽ വിളിക്കരുത്, വാട്സാപ്പിലൂടെ മാത്രമേ വിളിക്കാവൂ. വാട്സാപ്പിൽ വിളിച്ചിട്ട് ഹൈ ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് കിട്ടും. ഞാൻ അപ്പം അതിൻ്റെ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് പറയാം. അല്ലെങ്കിലും ഓൺലൈൻ വ്യാപാരങ്ങളെല്ലാം വാട്സാപ്പിലൂടെ മാത്രമേ പറ്റൂ. അല്ലെങ്കിൽ നാൽപ്പത്തഞ്ച് വയസ്സൊക്കെ കഴിയുന്നവർക്ക് എവിടെയെങ്കിലും ഒന്ന് തട്ടുമോ മുട്ടുമോ പതുക്കെ ഒന്ന് വീണോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ അസ്ഥി ഒടിയുന്ന അവസ്ഥയുണ്ടാവും. അപ്പോൾ ഇത് അസ്ഥിക്ക് പല്ലിനും എല്ലിനും ഒക്കെ ബലം കൊടുക്കുന്നതുകൊണ്ട് അങ്ങനെ ഒരു പേടിക്കേണ്ട ആവശ്യമില്ല. ഇത് കഴിച്ചാൽ മതി. മലബന്ധം, വയറിലുണ്ടാകുന്ന വേദനകൾ, കഫം കുടലിൽ തങ്ങി നിൽക്കുന്നത്, ഇതിനൊക്കെ നല്ലതാണ്. ഫൈബറും കൂടി ചേർന്നാണല്ലോ. സാധാരണ ചീരയിൽ നിറയെ ഫൈബറുണ്ട്. ആ ഫൈബർ തന്നെ ഇതിലുമുണ്ട്. എല്ലാം കൊണ്ടും ഒരു വീട്ടിൽ അത്യാവശ്യം കരുതി വയ്ക്കേണ്ട മരുന്ന് പോലെ തന്നെയാണ് ഈ ചീര. ഇപ്പോൾ കാണിച്ചിരിക്കുന്ന പന്ത്രണ്ട് എണ്ണത്തിൽ ഏഴെണ്ണം ഇപ്പോൾ തന്നെ ഓർഡറാണ്, നാളെ അയക്കേണ്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ തീർച്ചയായിട്ടും ഉടനെ ബന്ധപ്പെടുക. വാട്സാപ്പ് നമ്പർ ഞാൻ ഇതിൽ ചേർക്കാം.
അതുപോലെ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ പൊന്നാങ്കണ്ണിച്ചീരയുടെ അപരൻ ഉണ്ട്, അത് ഞാൻ ചില വീഡിയോകളിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അത് ഈ വഴിയിലൊക്കെ നിൽക്കുന്നതാണ്, അത് കബളിപ്പിക്കപ്പെടരുത്. ഒറിജിനൽ പൊന്നാങ്കണ്ണി ഇതാണ്, കണ്ടോ? ഇതാണ് ഇതിൻ്റെ ഇലകൾ നോക്കിയാൽ മനസ്സിലാവും. ഒറിജിനൽ പൊന്നാങ്കണ്ണി ഇതാണ്. ഒരു ലിറ്റർ കഞ്ഞിവെള്ളത്തിൽ അല്ല ഒരു പിടി മാത്രം കടലപ്പിണ്ണാക്ക് ചേർക്കുക. അത് എത്ര കഞ്ഞിവെള്ളമുണ്ടോ അത്രയും വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് പുളിപ്പിക്കാം, പുളിപ്പിക്കാതെ കൊടുക്കാം, എങ്ങനെ വേണമെങ്കിലും കൊടുക്കാം. ഇത് കുറച്ച് വീതം ഇങ്ങനെ തളിച്ച് കൊടുത്താൽ മതി. അത് രണ്ടാഴ്ച കൂടുമ്പോൾ ചെയ്താൽ നല്ലത്, മാസത്തിലൊരിക്കൽ ചെയ്താലും കുഴപ്പമില്ല. ഇത് എങ്ങ് ആർത്തലച്ച് വളരും ഇത്, അതാണ് ഇതിൻ്റെ ഗുണം. ഇപ്പോൾ തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.